ദൈനംദിന ജീവിതത്തിൽ നാം പലതരം ആളുകളെ കാണാറുണ്ട്, പരിചയപ്പെടാറുണ്ട്. അവർ ബുദ്ധിയുള്ളവരുമുണ്ട്, വിവരമുള്ളവരുമുണ്ട്, മര്യാദക്കാരുമുണ്ട്, മര്യാദ കെട്ടവരുമുണ്ട്. പക്ഷെ പബ്ലിസിറ്റിക്ക് വേണ്ടി വെർബൽ ഡയറിയ അഥവാ ശുദ്ധ പോഷ്ക്ക് വിളിച്ചു പറയുന്ന വിവരദോഷികളായവരുമുണ്ട്. അത്ര ഒരു മാന്യ അദ്ദേഹമാണ് tinitom എന്ന മിമിക്രി സ്കിറ്റ് സിനിമാ പ്രവർത്തകൻ. premnazeer ആരാണെന്ന് അയാൾക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. മലയാള സിനിമയിലെ നിത്യവസന്തം ശ്രീ പ്രേം നസീറിനെ പറ്റി ടിനി tinitom പറഞ്ഞ വാക്കുകളാണ് ഈ കുറിപ്പ് എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ശ്രീ പ്രേം നസീറിനെ അടുത്തറിയുന്ന വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ബന്ധു എന്ന നിലയിലും ടിനിടോമിന് മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. മുപ്പത്തിരണ്ട് വർഷത്തോളം മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്ന പ്രേം നസീറിന് tinitom പറയുന്ന പോലെ ഒരു ഗതികേട് സംഭവിച്ചിട്ടില്ല. മുഖം മിനുക്കാൻ മേക്കപ്പ് ഇട്ട് നടക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അടിമുടി സുന്ദരനായ നസീർ സാറിന് ടിനിടോമിനെ പോലെ വിഗ്ഗും വെച്ച് നടക്കേണ്ടി വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹത്തിന് സിനിമയിൽ തിരക്ക് കുറഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ സമയം അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരുന്നു. പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകളിലും National Film Award Committee jury ചെയർമാനായിരുന്ന ശ്രീ നസീർ സുഹാസിനിക്ക് സിന്ദൂര ഭൈരവി എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള അവാർഡും മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയേന്ദ്രന് ആദ്യമായിട്ട് മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചത് നസീർ സാർ ജൂറി ചെയർമാനായി ഇരുന്നപ്പോഴാണ്. അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരയാൻ അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു എന്ന് സാറ്. tinitom not ചെയ്യുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ലോക പര്യടനത്തിന് പോയ premnazeer തിരിച്ചു വന്ന് അഭിനയിച്ച പടമാണ് എം ഡി അബു സംവിധാനം ചെയ്ത ധ്വനി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായ ചിത്രം നല്ല വിജയം നേടിയ ചിത്രമാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ നൗഷാദ് ആദ്യമായി മലയാള സിനിമയിൽ സംഗീതം നിർവഹിച്ച സിനിമ എന്ന പ്രത്യേകത പ്രത്യേകതയും ധ്വനി എന്ന ചിത്രത്തിന് സ്വന്തം. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് നടന്നില്ല. ശ്രീ premnazeer അദ്ദേഹത്തിന്റെ മരണം വരെ ആരോടും വേഷത്തിനു വേണ്ടി യാചിച്ചിട്ടില്ല. പകരം മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനത്തിലും അദ്ദേഹം സജീവമായിരുന്നു. അതിനുള്ള സാമ്പത്തിക ഭദ്രതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് മിസ്റ്റർ tinitom വിട്ടുപിടി. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതി ഇനിയെങ്കിലും താങ്കൾ അവസാനിപ്പിക്കുക. അമ്പിളിയമ്മാവനെ നോക്കി അമ്പിളിയമ്മാവനെ നോക്കി പട്ടി ഓളിയിടുന്ന പോലെ വിവരക്കേട് വിളിച്ചു കൂവരുത്. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതിനു മുമ്പും പല വിവരക്കേടും വിളമ്പിയിട്ടുള്ള താങ്കൾ വായ പൂട്ടുന്നതായിരിക്കും ഉചിതം. ഇംഗ്ലീഷിൽ ഷട്ടപ്പ് എന്ന് പറയും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇതിപ്പോ ടിനിടോമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ചിലപ്പോൾ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കള്ളോ കഞ്ചാവോ കയറിയിട്ട് പറയുന്ന കേട്ടിട്ടായിരിക്കും.
ഇങ്ങനെയുള്ളൊരു കാര്യമൊക്കെ നസീറിനെ കുറിച്ച് പറയുമ്പോൾ അത് അത് ആൾക്കാർ വിശ്വസിക്കുമോ? ആൾക്കാർ സമ്മതിച്ചു കൊടുക്കുമോ? മലയാളികൾ സമ്മതിച്ചു കൊടുക്കുമോ? അപ്പം മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയോ അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ വേണ്ട, മമ്മൂട്ടിയും നസീറിനെയൊക്കെ, നസീറിൻ്റെ ഒരു ഫോട്ടോയും മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോയും വെച്ച് ഇതിൽ ആരാണ് മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയാണെന്ന് ആരെങ്കിലും പറയുമോ? നസീർ സാറിൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോ വെച്ചിട്ട് പറയത്തില്ല. കാരണം നമ്മൾ ഇപ്പോഴുള്ള പിള്ളേർ പോലും അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ കേട്ടിട്ടുള്ളൂ. അവർ പോലും ഇപ്പോൾ മമ്മൂട്ടിയുടെ ഒരു ആരാധകൻ പോലും പറയില്ല മെഗാസ്റ്റാർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയാണെന്ന് പറയില്ല നസീർ സാറിനൊപ്പം ഉള്ളൊരു ഫോട്ടോ വെച്ചിട്ട് ചോദിച്ച. അങ്ങനെ ആൾക്കാർ, അങ്ങനെ ജനങ്ങൾ സ്നേഹിക്കുന്നൊരു മനുഷ്യനെ കുറിച്ച് അദ്ദേഹം സിനിമ ഇല്ലാതെ വന്നിരുന്ന് ബഹദൂറിൻ്റെയും ആട്ടുപാസയുടെയൊക്കെ വീട്ടിൽ വന്നിരുന്ന് കരയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും തന്തയില്ലായ്മയല്ലേ സാറേ?